ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്ന വളരെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മുടെ രേവതി വീണ്ടും പൂ കെട്ടാൻ വേണ്ടി പോകണമെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ സച്ചി എടുത്ത് നാളെ ചോദിക്കുമ്പോൾ സച്ചി സമ്മതിക്കും കേട്ടോ. നിന്റെ ഇഷ്ടം, നിനക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നീ അത് ചെയ്തു, എന്നോട് ചോദിക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതി പൂ കെട്ടാനൊക്കെ പിന്നെയും തുടങ്ങും. അങ്ങനെ കുറച്ച് 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, എന്താണ് എനിക്ക് ഭാമേനൊന്ന് കാണാൻ പോകുന്നുണ്ട്, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാട്ടോ. അതേസമയം രേവതിയാണെങ്കിൽ ഒരു ലോഡ്ജിലേക്ക് പൂമാല വേണമെന്ന് പറയാം. അപ്പൊ രേവതി പൂമാല കെട്ടിക്കേണ്ട ലോഡ്ജിൽ തന്നെ, അവർക്ക് പരിചയമുള്ള ലോഡ്ജാണ്, ആ ലോഡ്ജിൽ കൊണ്ട് ഏൽപ്പിക്കാൻ പോവാണ്. ആ സമയത്ത് ലോഡ്ജിന്റെ മുതലാളി പറയുന്നുണ്ട്, രേവതി ഒരു 2 മിനിറ്റ് ഇവിടെ നിൽക്കാം, എനിക്ക് അത്യാവശ്യമായിട്ട് അപ്പുറത്തെ കട വരെ ഒന്ന് പോകണം, നീ തന്നെ മാല ദൈവങ്ങൾക്കെല്ലാം മാല ഇട്ടിട്ട് ഇവിടെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് നിൽക്കാവോ, കസ്റ്റമേഴ്സൊന്നും വരുത്തുന്നില്ല, വരുത്തുന്ന റിസപ്ഷനിൽ നിൽക്കാൻ പറയും. അങ്ങനെ രേവതി റിസപ്ഷൻ നിൽക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ചന്ദ്രമതി പതുക്കെ ആരും കാണാതെ ആ ലോഡ്ജിലേക്ക് വരുവാട്ടോ. ലോഡ്ജ് ഒരു ഹോട്ടൽ പോലെയാണ്, ആ ഹോട്ടലിലേക്ക് വരുവാണ്. അമ്മ എന്താ ഇവിടെ ബാമാന്റിനെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് രാവിലെ ഇറങ്ങിയതാണല്ലോ, ഇതെന്താ ഇവിടാന്ന് പറയുമ്പോൾ മുഖമൊക്കെ മറച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതി നോക്കുമ്പോൾ ഒരു റൂമിലേക്ക് കയറി പോവാണ് നമ്മുടെ ചന്ദ്രമതി. പതുക്കെ ആ റൂമിൽ വാതിൽ നോക്കുമ്പോൾ അവിടെ വേറെ ആരുമല്ല, സുധിയാണ് കേട്ടോ. അപ്പൊ സുധി ചന്ദ്രമതി ആണെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുപോയി സുധിക്ക് കൊടുക്കുവാനായിട്ട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഭാമേനെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്, നിന്റെ അച്ഛനും സച്ചിയും നിന്നെ കാണാതെ ശ്രദ്ധിച്ച് പുറത്തൊക്കെ ഇറങ്ങണമെങ്കിൽ എൻ്റെ മോനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, നിന്റെ കയ്യിൽ 10 പൈസ ഇപ്പം ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ നിന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും, നിന്നെ കേറ്റത്തുമില്ല, എന്തായാലും കേറ്റില്ലെന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ രഹസ്യമായിട്ട് നിന്നെ ഇതുപോലെ വന്ന് കാണാം എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് രേവതി ആകെ ഞെട്ടുന്ന ഒരു ഭാഗം നമുക്ക് നാളെയോ മറ്റന്നാളോ തന്നെ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.